വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുവാനായി ആര് വന്നാലും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തടയുമെന്ന് വഴിയോര കച്ചവട തൊഴിലാളി union C I T U നേതാവ് കോയിപ്രത്ത് രാജൻ.
വഴിയോര കച്ചവടക്കാരെ ഏത് നിമിഷവും ഒഴിപ്പിക്കാവുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. ചില വിഭാഗം വ്യക്തികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും തെറ്റായ ധാരണ വെച്ച് വഴിയോര കച്ചവടക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് എന്നും അത് തന്നെയാണ് പഴയങ്ങാടിയിലും നടക്കുന്നത് എന്നും ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയാൽ ശക്തമായി തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. വഴിയോര കച്ചവട തൊഴിലാളി union C I T U സംഘടിപ്പിച്ച കണ്ണൂർ ജില്ലാ പ്രചരണ ജാഥയ്ക്ക് പഴയങ്ങാടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു. സി വി കൃഷ്ണൻ അധ്യക്ഷനായി. ഇ പി ബാലൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലെ വിവിധ മേഖലകളിൽ ഈ തൊഴിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ ജോലിയും ജീവിതവും ചില ഉദ്യോഗസ്ഥ മാരുടെയും ചില വിഭാഗം ആളുകളുടെയും തെറ്റായ ചിന്തകൾക്ക് വശംവദരായ ആളുകളുടെ പ്രവൃത്തിയുടെ ഭാഗമായി ഏത് നിമിഷവും ഒഴിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന ചിന്തയിലേക്ക് അവർ മുന്നോട്ട് വരികയാണ്. ഞങ്ങൾക്ക് വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഈ കേരളത്തിനകത്ത് ഈ സംഘടന രൂപീകരിച്ച പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ കൃത്യമായി ഈ സമൂഹത്തോട്, ഈ തൊഴിലാളി വിഭാഗത്തോട് അഭ്യർത്ഥിക്കുന്നൊരു കാര്യം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ ഒഴിപ്പിക്കാൻ ആരെങ്കിലും തയ്യാറായി മുന്നോട്ട് വരികയാണ് എങ്കിൽ അതിനെ തടയാൻ ആവശ്യമായ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളിത് വെറുതെ പറയുന്നതല്ല. ചിലർ ധരിക്കുന്നത് ഈ തൊഴിലാളികൾ ഒരു നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അല്ല, നമ്മുടെ നാടിനകത്ത് വഴിയോര കച്ചവടത്തെ സംബന്ധിച്ചും വഴിയോര കച്ചവട തൊഴിലാളികളെ സംബന്ധിച്ചും പഠിക്കുന്ന എല്ലാവർക്കും ചരിത്രപരമായി ഒരു വസ്തുത അറിയാം. മാനവ സമൂഹത്തിന്റെ വികാസ പരിണാമ പ്രക്രിയയിൽ വഴിയോര കച്ചവട തൊഴിലാളികൾ വഹിച്ച പങ്കെന്താണ് എന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്.